ആലത്തൂരിന് നാലാം അങ്കമാണിത്. രണ്ടു തവണ എൽ.ഡി.എഫിനൊപ്പം നിന്ന മണ്ഡലം കഴിഞ്ഞ തവണ യു.ഡി.എഫിലേക്ക് ചാഞ്ഞു. മണ്ഡലം നിലനിർത്താനായി കോൺഗ്രസ് രമ്യ ഹരിദാസിനെയും സിപിഐ-എം കെ രാധാകൃഷ്ണനെയുമാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. ഡോക്ടർ ടി.എൻ. സരസുവാണ് എൻ.ഡി.എക്ക് വേണ്ടി മത്സരിക്കുന്നത്.
മണ്ഡല പുനർനിർണയത്തിന് ശേഷം 2009-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ സിപിഐഎമ്മിന്റെ പി.കെ. ബിജുവിലൂടെയാണ് എൽ.ഡി.എഫ് ആലത്തൂർ മണ്ഡലം പിടിച്ചെടുത്തത്. കോൺഗ്രസിന്റെ എൻ.കെ. സുധീറിനെ 20,960 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പി.കെ. ബിജു തോൽപ്പിച്ചത്. 2014-ലെ രണ്ടാം അങ്കത്തിൽ കൂടി പി.കെ. ബിജു ജയിച്ചതോടെ മണ്ഡലം കോട്ടയായി ഇടതുപക്ഷം കുറിച്ചു. എന്നാൽ 2019-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ അട്ടിമറി ജയത്തോടെ മണ്ഡലം നഷ്ടപ്പെട്ടു. അതിന്റെ ക്ഷീണം എൽ.ഡി.എഫിന് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. 7 നിയമസഭാ മണ്ഡലങ്ങളിലെ മേധാവിത്വമാണ് ഇത്തവണ എൽ.ഡി.എഫിന്റെ ആത്മവിശ്വാസം. ചേലക്കര എംഎൽഎ കൂടിയായ കെ രാധാകൃഷ്ണൻ ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ലാത്ത സ്ഥാനാർത്ഥി കൂടിയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആലത്തൂർ തിരിച്ചുപിടിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് എൽ.ഡി.എഫ് ഇറങ്ങിയിരിക്കുന്നത് എന്നതാണ്. വിജയ തുടർച്ച 2019-ലും എൽ.ഡി.എഫ് പ്രതീക്ഷിച്ചതായിരുന്നു. എന്നാൽ അട്ടിമറി ജയത്തിലൂടെ യു.ഡി.എഫിന്റെ രമ്യ ഹരിദാസ് മണ്ഡലം പിടിച്ചെടുത്തു. 1.5 ലക്ഷത്തിലേറെ വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു രമ്യയുടെ മിന്നുന്ന വിജയം. 2014-ൽ പി.കെ. ബിജു നേടിയ 37,312 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രമ്യ അഞ്ചിരട്ടയോളമാക്കി തിരുത്തിയത്. 2019-ലെ ദേശീയവും പ്രാദേശികവുമായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് യു.ഡി.എഫിന് അനുകൂലമായത്. കേരളത്തിലെ കോൺഗ്രസ് തരംഗത്തിനൊപ്പം ആലത്തൂർ ചായുകയായിരുന്നു. മണ്ഡലം നിലനിർത്താനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഇത്തവണയും രമ്യ ഹരിദാസിനെ ഇറക്കിയിരിക്കുന്നത്. ഡോക്ടർ ടി.എൻ. സരസുവിനെ സ്ഥാനാർത്ഥിയാക്കിയാണ് എൻ.ഡി.എ കളം പിടിച്ചിരിക്കുന്നത്. ദീർഘകാലം അധ്യാപികയായിരുന്ന ടി.എൻ. സരസു പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായാണ് വിരമിച്ചത്. വിക്ടോറിയ കോളേജിൽ എസ്എഫ്ഐയുമായും ഇടത് അധ്യാപക സംഘടനകളുമായും ഉണ്ടായ വിവിധ അസ്വാരസ്യങ്ങൾ അന്നത്തെ രാഷ്ട്രീയ വിവാദങ്ങളായിരുന്നു. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൻ.ഡി.എ. 2019-ൽ ബിഡിജെഎസ് സ്ഥാനാർത്ഥി ടി.വി. ബാബു 89,837 വോട്ടുകളാണ് നേടിയത്. ചെറുതല്ലാത്ത രീതിയിൽ മണ്ഡലത്തിൽ വേരുറപ്പിക്കുന്നുണ്ടെന്ന വിലയിരുത്തലാണ് ബിജെപി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡോക്ടർ ടി.എൻ. സരസുവിനെ നേരിട്ട് ടെലിഫോണിൽ വിളിച്ച് ആശംസയറിയിച്ചതും വിജയപ്രതീക്ഷ മുന്നിൽ കണ്ടാണ്. തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഏഴിടത്തും എൽ.ഡി.എഫിനാണ് ഭരണം. യു.ഡി.എഫിനായി മണ്ഡലം നിലനിർത്താൻ രമ്യ ഹരിദാസും കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാനായി എൽ.ഡി.എഫിന്റെ കെ രാധാകൃഷ്ണനും മികച്ച നേട്ടം പ്രതീക്ഷിച്ച് എൻ.ഡി.എയുടെ ഡോക്ടർ ടി.എൻ. സരസുവും പ്രചാരണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Election desk, Doordarshan.